എന്താ ഈ മതിലെ വരയ്ക്കാൻ പോകുന്നത്?
നമ്മൾ ഇപ്പം ഒരു റിവറിൻ്റെ മുകളിൽ നിന്നുള്ളൊരു ടോപ്പ് വ്യൂ ആണ് ചെയ്യാൻ പോകുന്നത്.
എത്ര സമയം എടുക്കും?
ഇതൊരു അരമണിക്കൂർ ആ ഒരു ടൈം മതിയാവും.
എന്താ ലിനേഷ് ഇങ്ങനെ മതിലിൽ ചിത്രം വരയ്ക്കാൻ കാര്യം?
മതിലിൽ നമ്മൾ എപ്പോഴും യാത്ര ചെയ്യുന്ന സമയത്തായാലും ഓൾറെഡി മതിലിൽ നേച്ചർ ചെയ്തിട്ടിരിക്കുന്ന കുറേ ഇമേജുകളുണ്ട്. അത് പാച്ചുകളായിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ കാണാം. അത് പായലും അല്ലാതെയും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പം അതിനെ എങ്ങനെ ഡെവലപ്പ് ചെയ്യാമെന്നുള്ളൊരു ശ്രമമാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുതിയൊരു സാധനമല്ല, പക്ഷേ എങ്കിലും നമ്മളായിട്ടുള്ള ഇമേജുകളാണ് ഇതിൽ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം
ഈ നാട്ടുകാരൊന്നും ഒന്നും പറയത്തില്ല ഇങ്ങനെ മതിലെ വരയ്ക്കുന്നുണ്ട്.
ആർക്കും വേറെ ശല്യം ഉണ്ടാകാത്ത അവസ്ഥയിലാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ കുഴപ്പമില്ലാത്ത കാര്യമാണ്.
എന്താ ലിനേഷ്, എന്താ ബേസിക്കലി?
ഞാൻ ഫൈൻ ആർട്സിലായിരുന്നു പഠിച്ചത്. തൃശ്ശൂർ ഫൈൻ ആർട്സ് കോളേജിലായിരുന്നു, സ്കൾപ്ചറായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് ഒരു 2010-14 ബാച്ചായിരുന്നു. അത് കഴിഞ്ഞ് ഫ്രീലാൻസ് വർക്ക്, ആർട്ടുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ വർക്കുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം ഇപ്പോൾ പിന്നെ ഇത് പോസ്റ്റ് ചെയ്യാനും വീഡിയോ എനിക്ക് ഡോക്യുമെൻറ്റ് ചെയ്യാനൊക്കെ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഈ ഒരു പബ്ലിക്കിൽ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ എത്ര മതിൽ ചെയ്തിട്ടുണ്ട് നിലവിൽ?
ഞാനൊരു 10-12 മതിലോളം ഇപ്പം ചെയ്തിട്ടുള്ളൂ. അപ്പം ഇപ്പം പോകുന്ന വരുന്ന എല്ലാ വഴികളിലും നമ്മൾ കൂടുതലും ഒബ്സർവ് ചെയ്യാറുണ്ട്. എന്തെങ്കിലും ഇമേജ് നമുക്ക് അതിനകത്തുനിന്ന് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുമോ എന്നുള്ളതിനെപ്പറ്റി ഇങ്ങനെ.
ഇൻസ്റ്റയിലൊക്കെ എങ്ങനെയുണ്ട് ആളുകളുടെ കമൻറ്റൊക്കെ?
കുഴപ്പമില്ല, ഒന്ന് റീച്ചായൊക്കെ വരുന്നുണ്ട്. പിന്നെ നല്ലൊരു പ്ലാറ്റ്ഫോം അല്ലേ ഇൻസ്റ്റ. അപ്പം നമുക്ക് അത്രയും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസാണ്. അപ്പം നമ്മളതിനെ മാക്സിമം ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇപ്പം ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
Raghunath Narayanan, Mathrubhumi News, Alappuzha.
നല്ല ഗംഭീര ചിത്രങ്ങളാണ് വരയ്ക്കുന്നത് ലിനേഷ്. അപ്പോൾ രഘു, എനിക്ക് തോന്നുന്നു കൂടുതൽ കൂടുതൽ അവസരങ്ങൾ കിട്ടണം. ഇപ്പം ആരെങ്കിലുമൊക്കെ ആ പ്രദേശത്തൊക്കെ ഉള്ളവർ ഈ മതിലൊക്കെ പായ പിടിച്ചിരിക്കേണ്ടി അത് ചിരണ്ടി കളഞ്ഞ് പെയിന്റ് അടിക്കാതെ ലിനേഷിനെ വിളിക്കുന്നതായിരിക്കും നല്ലതല്ലേ?
നമുക്ക് ആകാശത്ത് പലപ്പോഴും പല രൂപങ്ങളും കാണാൻ സാധിക്കും. ഒരു വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ കൗതുകമുള്ള രൂപങ്ങളൊക്കെ നമ്മൾ പലപ്പോഴും ആകാശത്ത് കാണാറുണ്ട്. അതിന് സമാനമായ പല രൂപങ്ങളും നമുക്കിതുപോലെ പായലും പൂപ്പലും ഒക്കെ പിടിച്ചു കിടക്കുന്ന മതിലുകളിലും കാണാൻ പറ്റും. ചില രൂപങ്ങൾ എന്താ നമ്മൾ മോഡേൺ ആർട്ട് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള രൂപങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമ്മളൊക്കെ അത് കണ്ട് മടങ്ങുകയാണ് ചെയ്യുന്നത്. പക്ഷേ ലിനേഷിനെ പോലുള്ള കലാകാരന്മാർ അതുപയോഗിച്ചുകൊണ്ട് മനോഹരമായ ചിത്രങ്ങളും ഒക്കെ നിർമ്മിക്കുകയാണ്. ഇത് ധാരാളം ആളുകൾ കേരളത്തിൽ ചെയ്തിട്ടുണ്ട്, വർഷങ്ങളായി ഇങ്ങനെ ചെയ്യുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഈ ഇൻസ്റ്റാഗ്രാമിൻ്റെയും ഒക്കെ ഒരു കാലത്ത്, ഒരു ന്യൂ മീഡിയയുടെ കാലത്താണ് ഇതിന് വലിയ പ്രചാരം കിട്ടുന്നത്. വളരെ രസകരമാണ് ഇത് കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ. കാരണം ആ ചിത്രം വരയ്ക്കാൻ അരമണിക്കൂറേ എടുത്തുള്ളൂ. അതും എന്തൊക്കെയോ ചെറിയ ചോക്കും അതുപോലെയൊക്കെയുള്ള ചെറിയ ചെറിയ കളറുകളൊക്കെ ഉപയോഗിച്ചാണ് അത്ര മനോഹരമായ ചിത്രങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. വിദേശത്തൊക്കെ ഇത് സർവ്വസാധാരണമാണ്. ഇത്തരത്തിൽ പൊതു ഇടങ്ങൾ മനോഹരമാക്കുക, ഒപ്പം തന്നെ പ്രതിഷേധം, പ്രൊട്ടസ്റ്റിൻ്റെ ഭാഗമായിട്ടും ഈ ഭരണകൂടത്തിനോടും അല്ലെങ്കിൽ വ്യവസ്ഥയോടുമൊക്കെയുള്ള പ്രൊട്ടസ്റ്റുകളുടെ ഒക്കെ ഭാഗമായിട്ടും ഇത്തരത്തിൽ ചിത്രങ്ങളൊക്കെ വരയ്ക്കാറുണ്ട്. ഇത് കലാകാരന്മാരുടെ ഒരു രാജ്യത്തൊട്ടാകെയുള്ള പൊതു രീതിയാണ്. എന്തായാലും നമുക്ക് ഒരു അരമണിക്കൂർ കൊണ്ടൊക്കെ ഇത്രയും മനോഹരമായ ചിത്രങ്ങൾ വരയ്ക്കുക എന്നുള്ളത് വളരെ എന്താ ഒരു ഇത്തരത്തിൽ എന്താ ഒരു കഴിവുകളുള്ള ആളുകൾക്ക് മാത്രമേ പറ്റുകയുള്ളൂ എന്ന് മാത്രവുമല്ല, ഞാൻ ഈ ലിനേഷിൻ്റെ വീട്ടിൽ പോയപ്പോൾ നമ്മൾ ഈ എനിക്ക് കാണാൻ സാധിക്കുന്ന ഒരു മുതലയുടെയൊക്കെ പടമെന്ന് പറയുന്നത് ഒരു അവിടുത്തെ ഒരു പഴയ റബ്ബർ ഷീറ്റ് അടിക്കുന്ന ഷെഡിൻ്റെ പുറകിലത്തൊക്കെയാണത് വരച്ചു വെച്ചിരിക്കുന്നത്. അവിടെ ഒരുപാട് വീടുകളിൽ ലിനേഷ് ഇങ്ങനെ ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ഒരു കൗതുകത്തിൻ്റെ ഭാഗമായിട്ടും ഉപജീവനത്തിൻ്റെ ഒക്കെ ഭാഗമായിട്ടും. എന്തായാലും ലിനേഷിനെ പോലുള്ള കലാകാരന്മാരൊന്ന് ആഞ്ഞു ശ്രമിച്ചാൽ നമ്മളുടെ കേരളം ഒട്ടാകെയുള്ള മതിലുകൾ, പ്രത്യേകിച്ച് സർക്കാർ ഓഫീസുകളുടെ അല്ലെങ്കിൽ സ്കൂളുകളുടെയൊക്കെ മതിലുകൾ മോശമായി കിടക്കുന്ന ധാരാളം മതിലുകളുണ്ട്.
ശരിയാണ്, പ്രത്യേകിച്ചും ശരിയാണ് രഘു പറഞ്ഞ പോലെ സ്കൂളുകളുടെയൊക്കെ മതിലൊക്കെ മനോഹരമാക്കാനുള്ള അവസരമാണ്.
അതിലൊക്കെ ഇത്ര
ലിനേഷ് പോലുള്ള കലാകാരന്മാർ കൂടുതൽ മുന്നോട്ട് വരട്ടെ, അവർക്ക് അവസരങ്ങൾ കൂടി കൊടുക്കട്ടെ.